കൂട്ടുകാരെ, അപ്പോൾ നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? ഞങ്ങളിവിടെ സുഖമായിരിക്കുന്നു. ഞാനിന്ന് ഈ നെക്ക് പാറ്റേൺ ഒരു ഫ്രഞ്ച് നോട്ട് വെച്ചിട്ട് ഇത്രയും വലുതായിട്ട് ഇത്രയും ഭംഗിയായിട്ട് സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒരു നെക്ക് പാറ്റേൺ കാണിക്കാനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കിയാലോ.
ഞാനിപ്പോൾ വർക്ക് ചെയ്യേണ്ട ഫ്രണ്ട് പോർഷൻ ഇങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് അത് നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. എൻ്റെ അളവിന് ഞാനിപ്പോൾ ഹൈനെക്കാണ് ചെയ്യുന്നത്. നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടേതായ കഴുത്ത് യു നെക്കാണെങ്കിൽ യു, സ്ക്വയർ ആണെങ്കിൽ സ്ക്വയർ, ആ പാകത്തിന് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചതിന് ശേഷം സ്റ്റാർട്ട് ചെയ്താൽ മതി. അപ്പം ഞാൻ ഹൈനെക്ക് എൻ്റെ അളവിനുള്ളതാണ് ഞാൻ കാണിക്കുന്നത്. ഇനിയിപ്പോൾ അടുത്ത് നമുക്ക് റിങ് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ കഴുത്ത് മാർക്ക് ചെയ്ത് വിട്ടല്ലോ, ആ എൻഡിലൊന്ന് ചെയ്ത് തുടങ്ങണം. അതിനുവേണ്ടി ആ മേളിലുള്ളത് ഒരു അര ഇഞ്ച് മാറ്റി വിടണം. തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട് അര ഇഞ്ച് മാറ്റി റിങ് നല്ല ടൈറ്റാക്കി സെറ്റ് ചെയ്ത് കൊടുക്കാം. ഞാൻ ചെയ്യുന്ന കളറ് ഈ ഷോളിന് മാച്ചായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കളർ എടുക്കുന്നത്. അപ്പോൾ ഈ കളർ ഇതിന് ഒരു ചെറിയ പച്ചയും ഇതെല്ലാം ഉള്ളത് കാരണം ഞാൻ ഈ കളർ വെച്ചാണ് ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ ഫസ്റ്റ് ഞാൻ ഈ നൂലിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുണ്ടല്ലേ, നമ്മൾ ചെയ്യാൻ കണക്കിനുള്ള ലെങ്ത്തിലെടുത്തിട്ട് രണ്ട് മടക്ക്, ആ രണ്ട് മടക്ക് നൂല് ഈ സൂചിയിലോട്ടിടുമ്പോൾ നാല് നൂലായി വരും. അത് വെച്ചാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ഈ സൂചിയിലോട്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇതിനെ ഇനി കെട്ടിടണം. ഇതിനെ കെട്ടിടും കെട്ടിടുമ്പോൾ ദാ കണ്ടോ നാലെണ്ണം ലാസ്റ്റ് വെച്ച് നമ്മൾ ഒരു കെട്ടിടുന്നു. നമുക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാം. ഫ്രഞ്ച് നോട്ടാണ് ചെയ്യാൻ പോകുന്നത്. ഫ്രഞ്ച് നോട്ട് ചെയ്യുമ്പോൾ എല്ലാവർക്കും ഈസി ആയിരിക്കും, പെട്ടെന്ന് ചെയ്തെടുക്കുകയും ചെയ്യാം. എംബ്രോയ്ഡറി ഒട്ടും അറിയാത്തവർക്ക് നല്ലപോലെ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിവിടെ ഈ സിൽവർ ത്രെഡ് വെച്ചിട്ട് ഒരു ഫ്ലവർ പോലെയാണ് ചെയ്തെടുക്കുന്ന ഡിസൈൻ. അപ്പോൾ നടുക്ക് സിൽവറും റൗണ്ട് ചെയ്ത് ബ്ലാക്കും വരും. അപ്പോൾ നമുക്കിവിടെ ഒരു ഈ സിൽവറിൻ്റെ നോട്ടിട്ട് കൊടുക്കാം. ഈ കുത്തി ഞാൻ ഇപ്പുറത്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ മൂന്ന്, ഞാൻ നാലെണ്ണം എടുത്തിട്ടുണ്ട്. നാല് ചുറ്റി ചുറ്റി നമ്മളെടുത്ത അതേ ഹോളിൽ തിരിച്ചു കൊടുക്കുന്നുണ്ട്. നൂല് ഇങ്ങനെ കുരുങ്ങിപ്പോവാതെ മെല്ലെ വലിച്ചെടുക്കണം ബാക്കിലോട്ട്, അല്ലെങ്കിൽ നൂല് കുടുങ്ങിപ്പോയി കഴിഞ്ഞാൽ സ്റ്റിച്ച് നല്ലതായിരിക്കത്തില്ല. ഇത് കണ്ടോ? അത് കഴിഞ്ഞ് നമുക്ക് ബ്ലാക്ക്, ഈ ബ്ലാക്ക് വെച്ചിട്ട് ഈ ഫ്രഞ്ച് നോട്ട് ഇതിന് ചുറ്റും ഇങ്ങനെ ഇട്ട് കൊടുക്കണം. ഫ്ലവർ പോലെ ആക്കി കൊടുക്കണം. അതായത് നമ്മൾ ബാക്കിൽ കൂടെ ഇങ്ങനെ ഒന്ന് കുത്തിയെടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഇതുപോലെ ഈ നീഡിൽ ഇങ്ങനെ വെച്ചിട്ട് ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് ചുറ്റി ചുറ്റി എടുത്ത് അതേ ഹോളിലൂടെ തിരിച്ചിറക്കുന്നു. നൂലിങ്ങനെ കുരുങ്ങിപ്പോവാതെ ഒരു കൈ കൊണ്ട് ഇവിടെ ഇങ്ങനെ പിടിച്ചോണം. പിടിച്ച് നമ്മൾ അതിന് വലിച്ചെടുത്ത് വേണ്ട. ഇനി അതുപോലെ തന്നെ നമുക്ക് ചുറ്റും ചെയ്യാം. അടുത്ത് അതിനടുത്തായിട്ട് തന്നെ ഒരു നോട്ട് ഇടണം. അപ്പോൾ അടുത്ത് അതുപോലെ കുത്തി ഈസിയാണ്, സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്തെടുക്കാം. ഈ നൂല് പുറത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതിനെ ഇങ്ങനെ കൈ കൊണ്ട് പിടിക്കുക. ഒന്ന് രണ്ട് മൂന്ന് നാല്. എന്നിട്ട് അതുപോലെ തന്നെ ആ ഹോളിനകത്തോട്ട് താഴോട്ട് ഇറക്കുക. പക്ഷെ ഇത് അരിച്ച് പിടിച്ചോണ്ടേ കൈ കൊണ്ട്.
നല്ലപോലെ സൂചി വലിച്ചു കൊടുക്കുക, നൂല് കുടുങ്ങാതെ വലിച്ചെടുക്കുക. രണ്ട് നോട്ടായിട്ടുണ്ട്. ഇത് കണ്ടോ, കറക്റ്റ് ഒരു ഫ്ലവറായി. ഇത്രയേ ഉള്ളൂ, ഈസി ആയിട്ട്. അതുപോലെ നമുക്ക് ഇങ്ങനെ ഒരു റൗണ്ട് ചെയ്തെടുക്കാം. അത്
അപ്പോൾ ഫസ്റ്റ് റോ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കണ്ടോ. ഇനി അടുത്ത് ഒരു ലൈൻ കൂടെ ഇവിടെ സ്റ്റാർട്ട് ചെയ്യണം അല്ലേ. സെക്കൻഡ് റോയും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു കാര്യം പറഞ്ഞുതരാം, അതൊരു ചെറിയൊരു ഹേക്കാണ് കേട്ടോ. ഈ ഈ ഫ്ലവറൊക്കെ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിരിക്കും. ദേ ഇവിടെ ഒരു സ്പേസ് കാണുന്നുണ്ടോ? ആ സ്പേസ് എങ്ങനെ മാറ്റിയെടുക്കാന്ന് പറഞ്ഞുതരാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. സാധാ ഞാനിപ്പോൾ ഇവിടെ ബ്ലാക്ക് ഇട്ട് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നുണ്ട്. ഒരു ബ്ലാക്ക് നൂലെടുക്കുക, സാധാ ഹെമ്മിങ് ചെയ്യുന്ന ഒരു സൂചി എടുക്കുക. ഈ സ്പേസ് ഉള്ള എവിടെയാണോ സ്പേസ് കാണുന്നത് ആ ഒരു സ്റ്റിച്ചിൽ സ്പേസ് മറയ്ക്കാൻ വേണ്ടിയിട്ട് ആ ഒരു സ്റ്റിച്ചിലോട്ട് അടിയിൽ അടിയിൽ കൂടെ എടുത്ത് ആ സ്റ്റിച്ചിന് പുറത്ത് കുത്താം. അതിനവിടെ ഫിക്സ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് അതിനടുത്തുള്ള സ്റ്റിച്ചിലൂടെ ഒന്നും കൂടെ അവിടെ നിന്ന് തന്നെ കുത്തിയെടുക്കണം. അപ്പോൾ അത് രണ്ടും കൂടെ ചേർന്നിരിക്കും. അല്ല, ഒന്ന് മാറ്റി ജസ്റ്റ് ഒന്നിങ്ങനെ കുത്തി കൊടുക്കാം. ഇത് കണ്ടില്ലേ, ഇങ്ങനെ അടുപ്പിച്ച് കൊടുക്കാം. നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അടുപ്പിച്ച് കൊടുക്കുന്ന സമയത്ത് തുണി ചുരുങ്ങാൻ പാടില്ല. ഈ സ്റ്റിച്ച് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ജസ്റ്റ് ഒന്ന് മാറ്റി അഡ്ജസ്റ്റ് ചെയ്ത് ബാക്കിൽ കെട്ടിട്ട് നിർത്തിയാൽ മതി. അപ്പോൾ സെയിം നൂലാകുമ്പോൾ പിന്നെ അറിയത്തില്ല. ഇനിയിപ്പോൾ അടുത്ത പണി എന്തെന്നറിയോ, ഇതിന് ഇടയ്ക്കൊക്കെ ഇങ്ങനെ സ്പേസ് ഉണ്ടല്ലോ, ആ സ്പേസ് അങ്ങനെ ഇട്ടിരിക്കുന്ന അതിനിടയ്ക്ക് ഇതുപോലെ ഷോള് ഞാൻ നേരത്തെ കാണിച്ചു തന്ന പോലെ ആ ഷോളിൻ്റെ കളർ ഇടയ്ക്കിടയ്ക്ക് ഫില്ല് ചെയ്യാനാണ്, ആ ഒരു മേച്ച് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതേ സിംഗിൾ പൂക്കൾ എടുക്കണ്ട, സിംഗിൾ ഓരോ നോട്ടിട്ട് കൊടുത്താൽ മതി. ഇതാ ഇങ്ങനെ എടുക്കുന്നു, അതും നാല് വെച്ച് തന്നെ കണ്ടോ. ഇതുപോലെ ഏത് കളറാണ് നിങ്ങൾ ഏത് കളറാണോ ചൂസ് ചെയ്യുന്നത് ആ കളറിൽ ഫില്ല് ചെയ്യാം. മൾട്ടി കളറിൽ കൊടുക്കാം, അതൊക്കെ നമ്മുടെ ഇഷ്ടം. അപ്പോൾ എനിക്ക് ഈ ഷോളിൻ്റെ കളർ ആയതുകൊണ്ട് ഞാനിപ്പോൾ ഇങ്ങനെ കൊടുക്കുന്നു. ഈ കളർ ഒന്ന് അടുത്ത് ഈ കളർ കൊടുക്കുന്നുണ്ട്. ഭയങ്കര ഈസി അല്ലേ, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഈസി, ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ളതല്ലേ. ഇത് കണ്ടോ, അതിനിടയ്ക്ക് വേറെ കളർ കൊടുക്കുന്നു. അപ്പം ഞാനിവിടെ ഈ രണ്ട് കളർ ഒരുമിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുകയാണ്. ഇത് കണ്ടോ, രണ്ട് നൂലും ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഏത് കളറാണ് ഏത് പോർഷനിൽ ആവശ്യമുണ്ട് അതവിടെ കൊടുക്കാൻ വേണ്ടി ഞാനിങ്ങനെ ഇട്ട് വെച്ചിരിക്കുവാണ്. കണ്ടില്ലേ, ഇതാ ഇത്രയും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഞാനിപ്പോൾ ഇവിടെ റൗണ്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. റൗണ്ട് വേണമെങ്കിൽ റൗണ്ടാക്കി ചെയ്യാം, വി ആക്കി ചെയ്യാം, സ്ക്വയർ വേണമെങ്കിൽ സ്ക്വയർ ചെയ്യാം. അതൊക്കെ അവരവരുടെ ഇഷ്ടം, എങ്ങനെ വേണോ ചെയ്യാം. ഇതൊക്കെ ചെയ്ത് ഫുൾ ഫിനിഷ് വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ.
ഞാനിപ്പോൾ ഇത് ഫുൾ റൗണ്ട് കംപ്ലീറ്റ് ആക്കിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ദാ നമ്മുടെ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കാണാലല്ലേ, നല്ല ഭംഗിയായിട്ടുണ്ട്. ഇതിന് ഇതിൻ്റെ ശരിക്കും ഭംഗി അറിയണമെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് ഇട്ട് തന്നെ കാണണം. അപ്പം ഞാനിത് സ്റ്റിച്ച് ചെയ്ത് ഇട്ടിട്ട് വരാം. ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ നോക്കണം കേട്ടോ.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. ബൈ.